അങ്ങനെ പ്രാണൻ സ്വയം ബ്രഹ്മം തന്നെയെന്ന് ഭാർഗവന് പിപ്പലാദൻ വിശദീകരിച്ചു പറഞ്ഞുകൊടുത്തു. തുടർന്ന് മൂന്നാമത്തെ ചോദ്യം കൗസല്യൻ ചോദിക്കുകയാണ്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ കർത്താവ് കൗസല്യനാണ്, അശ്വലൻ്റെ പുത്രനായ കൗസല്യൻ. അഥ ഹൈനം കൗസല്യാശ്ചാശ്വലായന പ്രപച്ഛ ഭഗവൻ കുത ഏഷ പ്രാണോ ജായതേ കഥമായാത്യസ്മിൻ ശരീര. പ്രാണനും ബ്രഹ്മൻ തന്നെ എന്ന് പറഞ്ഞുവല്ലോ, എങ്കിലും ഈ പ്രാണൻ എവിടെ ഉത്ഭവിച്ചു, എങ്ങനെ ഉത്ഭവിച്ചു, അതിൻ്റെ പിറവി എങ്ങനെയാണ്, അതെങ്ങനെ ശരീരത്തിൽ പ്രവേശിക്കുന്നു, അതെങ്ങനെ ശരീരം ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നു, പ്രാണൻ എങ്ങനെയാണ് ശരീരത്തിനകത്തും പുറത്തുമുള്ളവയെ താങ്ങി നിർത്തുന്നത്? സീരീസ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് പ്രാണനെക്കുറിച്ചുള്ള കുറച്ചധികം ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ് അശ്വലായൻ. ഇതെവിടെ നിന്ന് ഉത്ഭവിച്ചു വന്നിരിക്കുന്നു, പ്രാണൻ എങ്ങനെ ശരീരത്തിൽ പ്രവേശിക്കുന്നു, പിന്നീട് എങ്ങനെയാണ് പ്രാണൻ ശരീരം ഉപേക്ഷിക്കുന്നത്, എങ്ങനെ ഈ ശരീരത്തെ പ്രാണൻ താങ്ങി നിർത്തുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പിപ്പലാദൻ മറുപടിയായി പറഞ്ഞു, തസ്മൈ സഹോവാചാദി പ്രശ്നാൻ പൃച്ഛസി ബ്രഹ്മിഷ്ഠോസീതി തസ്മാന്നേഹം ബ്രവീമി. അല്ലയോ കൗസല്യ, നിന്റെ ചോദ്യം അല്പം സാഹസികമാണ്, ദുർഘടമാണ്. പ്രാണനെ വിവരിക്ക തന്നെ പ്രയാസമാണ്. അപ്പോൾ നീ അതിൻ്റെ ഉത്ഭവത്തെപ്പറ്റിയൊക്കെ ചോദിച്ചാൽ അത് കഠിനമെന്ന് തന്നെ പറയേണ്ടു. എങ്കിലും നീ ബ്രഹ്മനിഷ്ഠനായതിനാൽ, അതായത് ബ്രഹ്മത്തെ തന്നെ ഇച്ഛിക്കുന്നവനാകയാൽ നിനക്കത് പറഞ്ഞു തരാം എന്ന് പറയുകയാണ്. അർഹനായതുകൊണ്ട് പറഞ്ഞു തരാം. അർഹതയില്ലാത്തവർക്ക് ഇത് വിശദീകരിച്ചു കൊടുക്കാൻ സാധിക്കുകയില്ല. കൗസല്യൻ അർഹനാണ്. എന്തുകൊണ്ട്? കൗസല്യൻ ബ്രഹ്മത്തെ തന്നെയാണ് കാക്ഷിക്കുന്നത്, മറ്റൊന്നും തന്നെ കൗസല്യന് ആഗ്രഹമില്ല. അങ്ങനെ ബ്രഹ്മനിഷ്ഠനായതിനാൽ നിനക്ക് ഞാനത് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. ആത്മന ഏഷ പ്രാണോ ജായതേ യഥേഷ. പ്രാണന്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുകയാണ്. പ്രാണൻ ബ്രഹ്മത്തിൽ നിന്ന് അഥവാ പരമാത്മാവിൽ നിന്ന് ഉത്ഭവിക്കുന്നു. പുരുഷൻ അഥവാ ജീവരൂപങ്ങൾക്ക് നിഴലെന്ന വണ്ണം ബ്രഹ്മത്തിൽ നിന്ന് പ്രാണനുണ്ടാകുന്നു.
ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കൾക്കും നിഴലുള്ളതായി നമുക്കറിയാമല്ലേ? സൂര്യപ്രകാശത്താൽ നമ്മുടെ പ്രതിബിംബം നിഴൽ രൂപേണ കാണപ്പെടുന്നു. നിഴലും നാമും രണ്ടാണോ? നിഴലും ശരീരവും രണ്ടാണോ? രണ്ടായാണ് നാം കാണുന്നത് അല്ലേ? യഥാർത്ഥത്തിൽ രണ്ടാണോ? അല്ല, ഒന്ന് തന്നെയാണ്. ശരീരമില്ലെങ്കിൽ നിഴലില്ല. അപ്പോൾ ബ്രഹ്മത്തിൻ്റെ നിഴലാണ്, പ്രതിബിംബമാണ് പ്രാണൻ. അത് ബ്രഹ്മത്തിൽ നിന്നും വേറിട്ടതല്ല, അത് ബ്രഹ്മാധീനമാണ്. പ്രാണൻ ബ്രഹ്മത്തിൻ്റെ നിഴലെന്ന വണ്ണം ബ്രഹ്മാധീനമാണ്, അതിൽ നിന്നും വേറിട്ട് നിൽക്കുന്നില്ല. ഈ ശരീരത്തിൽ എങ്ങനെയാണ് പ്രാണൻ പ്രവേശിക്കുന്നത് എന്ന് നീ ചോദിച്ചല്ലോ. അത് മനോകൃതേനായത്യസ്മിൻ ശരീരേ, ഈ മനസ്സാണ് ശരീരത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. കർമ്മങ്ങളെയും സൃഷ്ടിക്കുന്നത് മനസ്സാണ്. ആ കർമ്മഫലങ്ങളാണ് ശരീരകാരണമായിരിക്കുന്നത്. ആ ശരീരത്തിന് കാരണമായ മനസ്സ് തന്നെയാണ് പ്രാണൻ്റെ ശരീരപ്രവേശനത്തിനും കാരണമായിരിക്കുന്നത്. ഒന്നുണ്ടായി വന്നാൽ അത് ചലിക്കണമെങ്കിൽ പ്രാണൻ വേണ്ടി വരുന്നു അല്ലേ? ശരീരമുണ്ടായി, ഒരു രൂപമുണ്ടായി, ആ രൂപം ചലിക്കണമെങ്കിൽ പ്രാണനുണ്ടാവണം. അപ്പോൾ ശരീരമുണ്ടായി വന്നാൽ അതിനോടൊപ്പം പ്രാണൻ എന്ന ചിന്തയും പ്രാണനും ഉണ്ടായി വരുന്നു. അപ്പോൾ മനസ്സ് തന്നെയാണ് പ്രാണനെയും ശരീരത്തിനുള്ളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആ പ്രാണൻ എന്നാൽ ബ്രഹ്മം തന്നെ, ചൈതന്യം തന്നെ. അപ്പോൾ ഒന്നുണ്ടായി വരുന്നതിന് കാരണമായ മനസ്സ് തന്നെ, അതിൻ്റെ ചലനം തന്നെ പ്രാണനെ ശരീരത്തിൽ പ്രവേശിപ്പിക്കുന്നത്. ഇനി ഈ പ്രാണൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. യഥാ സമ്രാടേവാധികൃതാൻ വിനിയുക്തേ ഏതാൻ ഗ്രാമാനേതാൻ ഗ്രാമനധിതിഷ്ഠസ്വേത്. ഒരു ചക്രവർത്തി അല്ലെങ്കിൽ അധികാരി തൻ്റെ ജോലികൾ തൻ്റെ സാമന്തന്മാർക്ക് അഥവാ കീഴ്ജീവനക്കാർക്ക് വീതിച്ച് നൽകും പോലെ മുഖ്യപ്രാണൻ തൻ്റെ ജോലികൾ മറ്റുപപ്രാണന്മാർക്ക് വീതിച്ച് നൽകുന്നു. ഓരോ ഉപപ്രാണന്മാർക്കും ഓരോ കർമ്മേന്ദ്രിയങ്ങളുടെയും ജ്ഞാനേന്ദ്രിയങ്ങളുടെയും ചുമതലയും നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: പായൂപസ്ഥേയപാനം ചക്ഷുശ്രോതേ മുഖാനസി കാഭ്യാം പ്രാണഃ സ്വയം പ്രതിഷ്ഠതേ മധ്യേതു സമാനഃ ഏഷ ഹ്യേതദ്ധുതമന്നം സമം നയതി തസ്മാദേതാ സപ്താർച്ചിഷാ ഭവന്തി, സപ്താർച്ചിഷോ ഭവന്തി. പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ എന്നീ ഉപപ്രാണന്മാർ എവിടെയൊക്കെ ഇരുന്ന് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പറയുകയാണ്.
അപാനൻ എന്ന ഉപപ്രാണൻ പായുവിലും ഉപസ്ഥത്തിലും സ്ഥിതി ചെയ്ത്, ഏതാണ്ട് ശരീരത്തിൻ്റെ അരക്കെട്ടിൻ്റെ ഭാഗത്തായി സ്ഥിതി ചെയ്ത് വിസർജനത്തെ പരിപാലിക്കുന്നു. മലമൂത്രാദികളെ പ്രവർത്തിപ്പിക്കുന്ന പ്രാണൻ അപാനനാണ്. ഇനി പ്രാണൻ, മുഖ്യപ്രാണൻ, കണ്ണ്, ചെവി, മൂക്ക് ഇതെല്ലാം ഉൾപ്പെട്ട മുഖം. ഈ മുഖഭാഗത്ത് പ്രാണൻ സ്വയം സ്ഥിതി ചെയ്യുന്നു. ജ്ഞാനേന്ദ്രിയങ്ങളുടെ പ്രവർത്തനം സ്വയം രാജാവായി നിന്നുകൊണ്ട് പ്രാണൻ തന്നെ ചെയ്യുകയാണ്. പ്രാണൻ്റെയും അപാനൻ്റെയും മധ്യത്തിൽ നാഭീപ്രദേശത്തായി സമാനൻ സ്ഥിതി ചെയ്യുന്നു. ഈ സമാനനാണ് ഭക്ഷണത്തെ സ്വീകരിക്കുന്നതും വിശപ്പുണ്ടാക്കുന്നതും ഭക്ഷണം, ജലം എന്നിവയെ ജഠരാഗ്നിയാൽ ദഹിപ്പിച്ച് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഒരുപോലെ എത്തിക്കുന്നതും സമാനനാണ്. എല്ലാം സമമായി വേണ്ട വിധത്തിൽ എല്ലായിടത്തും എത്തിക്കുന്നത് കൊണ്ടാണ് സമാനൻ എന്ന് ആ പ്രാണനെ വിളിക്കുന്നത്, ഉപപ്രാണനെ വിളിക്കുന്നത്. ഇങ്ങനെ ജഠരാഗ്നിയിൽ നിന്നും 7 വെളിച്ചം, 7 ദീപ്തികൾ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. 7 ദീപ്തികൾ ഇങ്ങനെ ജഠരാഗ്നിയിൽ നിന്നും ഉദയം ചെയ്ത് അവ കാഴ്ച, കേൾവി, രസം, ഗന്ധം എന്നിവയ്ക്ക് പ്രാണനായിരിക്കുന്നു. കണ്ണിന്, ചെവിക്ക്, നാവിന്, മൂക്കിന് ഇവയ്ക്ക് പ്രാണനായിരിക്കുന്നു. കാഴ്ച, കേൾവി, രസം, ഗന്ധം ഇവയ്ക്ക് പ്രാണനായിരിക്കുന്നത് ഈ 7 പ്രകാശദീപ്തികളാണ്. ഇവയെ പ്രവർത്തിപ്പിക്കുന്നത് ഈ ദീപ്തികളാണ്. അതായത് ഭക്ഷണവും ജലവും ഉള്ളിൽ ചെന്ന് അത് പോഷകങ്ങളായി മാറി ശരീരത്തിന് ബലം നൽകുന്നു. ആ ബലം അഥവാ ഊർജമുള്ളതുകൊണ്ടാണ് നമുക്ക് കാണാനും കേൾക്കാനും രുചിക്കാനും മണക്കാനും ഒക്കെ സാധിക്കുന്നത്. ജഠരാഗ്നിയുടെ വെളിച്ചമാണിതിനൊക്കെ ജീവൻ നൽകുന്നത്. അപ്പോൾ അതാണ് സമാനൻ്റെ ജോലി. ഹൃദിഹ്യേഷ ആത്മാ അത്ര ഇത ദേശകശതം നാസീനാം താസാം ശതം ശതമേകൈകസ്യാം. വ്യാനനെക്കുറിച്ച് പറയുകയാണ്. വ്യാനൻ എന്ന ഉപപ്രാണൻ എവിടെ സ്ഥിതി ചെയ്യുന്നു, അതിൻ്റെ ധർമ്മം എന്ത് എന്ന് പറഞ്ഞു തരികയാണ്. ഹൃദയത്തിലാണ് ലിംഗാത്മാവ് അഥവാ ജീവാത്മാവ് അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരം വസിക്കുന്നത്. മാംസം കൊണ്ട് ചുറ്റപ്പെട്ട താമരപ്പൂ മൊട്ടുപോലെയുള്ള ഹൃദയത്തിൽ നിന്ന് 101 പ്രധാന നാഡികളുണ്ടായി. അവയിൽ ഓരോന്നിൽ നിന്നും ശതം ശതം നൂറുകണക്കിന് ഞരമ്പുകൾ, നെർവുകൾ, ശാഖാനാഡികൾ പിരിഞ്ഞുണ്ടായിരിക്കുന്നു. ഇതിൽ ഓരോ ശാഖാനാഡികൾക്കും 72,000 പ്രതിശാഖകൾ അഥവാ ഉപശാഖാനാഡികൾ ഉണ്ടായി വരുന്നു. ഈ നാഡികളിൽ ഓരോന്നിലും വ്യാനൻ സഞ്ചരിക്കുന്നു. ഈ നാഡികളിലൂടെ ശരീരം മുഴുവൻ വ്യാപിക്കുന്നതിനാലാണ് വ്യാനൻ എന്ന് വിളിക്കുന്നത്. എല്ലായിടത്തും വ്യാപിക്കുന്നതുകൊണ്ട് വ്യാനൻ. നമുക്കറിയാം ഹൃദയം നമ്മുടെ ശരീരത്തിൻ്റെ എത്ര പ്രധാനപ്പെട്ട അവയവമാണ് എന്ന്.
ഹൃദയം പമ്പ് ചെയ്തില്ല എങ്കിൽ പോയി, കഴിഞ്ഞു അല്ലേ? അങ്ങനെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന ധമനികളിൽ കൂടി നിരന്തരം സഞ്ചരിച്ച്, അല്ലെങ്കിൽ അതിൽ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷനെ നിരന്തരമായി, അതിനൊരു ഊർജം വേണമല്ലോ, ഇത് സർക്കുലേറ്റ് ചെയ്യാനുള്ള ഊർജം ആവശ്യമുണ്ട്. ആ ഊർജം അല്ലെങ്കിൽ ആ പ്രാണനാണ് വ്യാനൻ. അങ്ങനെ ഈ നാഡികളിൽ വ്യാനൻ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. വ്യാനൻ്റെ ധർമ്മം അതിനാൽ വളരെ പ്രധാനമാണ്. ശരീരത്തിൻ്റെ എല്ലാ പ്രധാന പ്രവർത്തനങ്ങളും നടത്തുന്നത് ഹൃദയമാണ്. ആ ഹൃദയത്തിനുള്ളിലിരുന്ന് വ്യാനനാണ് അതിനെല്ലാം ഊർജമായിരിക്കുന്നത്. അഥൈകയൂർധൗ ഉദാന പുണ്യേന പുണ്യം ലോകം നയതി. ഇനി ഉദാനനെക്കുറിച്ച് പറയുക. എന്താണ് ഉദാനൻ്റെ ധർമ്മം? എവിടെയാണ് ഉദാനൻ ഇരിക്കുന്നത്? 101 നാഡികളിൽ പ്രധാനമായ സുഷുമ്ന നാഡി. സുഷുമ്നയാണ് ഉദാനൻ്റെ വാസസ്ഥാനം. മേൽപോട്ട് ഗമിക്കുന്ന വായുവാണ് ഉദാനൻ. ഈ ഉദാനൻ പാദത്തിൽ നിന്ന് ഉച്ചി വരെ സഞ്ചരിച്ച് മനുഷ്യരുടെ ശരീരത്തിൻ്റെ മരണസമയത്ത് ജീവാത്മാക്കളെ ഓരോരോ ലോകങ്ങളിലേക്ക് എത്തിക്കുന്നു. കർമാനുസൃതം എത്തിച്ചേരേണ്ട ലോകങ്ങളിലേക്ക് ജീവാത്മാക്കൾ അഥവാ സൂക്ഷ്മ ശരീരത്തെ എത്തിക്കുന്നത് ഉദാനനാണ്. സത്കർമ്മങ്ങൾ ചെയ്ത് പുണ്യമാർജിച്ച സൂക്ഷ്മദേഹിയെ സ്വർഗാദികളായ പുണ്യലോകങ്ങളിലേക്കും പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ച് പാപികളായ സൂക്ഷ്മദേഹികളെ വിവിധ നരകങ്ങളിൽ അല്ലെങ്കിൽ പാപലോകങ്ങളിലേക്ക് എത്തിക്കുന്നതും പുണ്യപാപങ്ങൾ സമമായി ചെയ്തിട്ടുള്ളവരെ വീണ്ടും മനുഷ്യലോകത്തിലേക്ക് എത്തിക്കുന്നതും ഈ ഉദാനനാണ്. അപ്പോൾ പുണ്യകർമ്മങ്ങൾ ഏറി നിന്നാൽ അല്ലെങ്കിൽ പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്താൽ അങ്ങനെയുള്ളവർക്ക് അതിനനുസരിച്ചുള്ള ലോകം, പാപം വർദ്ധിപ്പിച്ചിരിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ലോകം, ഇത് രണ്ടും സമമായി അനുഷ്ഠിച്ചവർക്ക് മനുഷ്യലോകം. അങ്ങനെ ഓരോ ഇടത്തേക്കും സൂക്ഷ്മ ശരീരത്തിന് എത്താനുള്ള പ്രാണനായിരിക്കുന്നത് ഉദാനനാണ്. അതായത് കർമാനുസൃതം അടുത്ത ശരീരമുണ്ടാകും വരെ സൂക്ഷ്മദേഹം ഓരോരോ ലോകങ്ങളിൽ വസിക്കുന്നു. ആ ലോകങ്ങളിലേക്ക് എത്തിക്കുന്നതിന് സഹായകമായ പ്രാണൻ അഥവാ വായുവാണ് ഉദാനൻ. അപ്പോൾ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ഉദാനനാണ്. എങ്ങോട്ട് പോകണമെന്നുള്ളത് പക്ഷേ നമ്മുടെ തീരുമാനമാണ്. ഇവിടെ വസിക്കുമ്പോൾ എങ്ങനെ വസിക്കണമെന്ന് നാം തീരുമാനിച്ചാൽ മതി. അതിൻ്റെ കർമ്മഫലാനുസൃതം ഉദാനൻ എത്തേണ്ടടുത്ത് എത്തിക്കും. അതാണ് ഉദാനൻ്റെ ജോലി. ആദിത്യോഹ വൈ ബാഹ്യ പ്രാണ ഉദയത്യേഷ്യഹ്യേനം ചാക്ഷുഷം പ്രാണമനുഗൃഷ്ണാന. അകത്തും പുറത്തുമുള്ളത് ഒരേ ചൈതന്യം അഥവാ പ്രാണൻ തന്നെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ പുറത്തുള്ളതായി നാം ദർശിക്കുന്ന സൂര്യൻ, ആദിത്യൻ എന്ന പ്രാണൻ, അതായത് എല്ലാത്തിനും ഊർജമായിരിക്കുന്ന വൈശ്വാനരൻ, ആ സൂര്യൻ കണ്ണിന് വെളിച്ചമാകുന്നു. കണ്ണിലുള്ള പ്രാണനെ പുറത്തുനിന്നും സപ്പോർട്ട് ചെയ്യുന്നത്, സഹായിക്കുന്നത് അല്ലെങ്കിൽ അനുഗ്രഹിക്കുന്നത് സൂര്യനാണ്. കണ്ണ് പുറത്തുള്ള രൂപങ്ങളെ ഗ്രഹിക്കുന്നത് എപ്പോഴാണ്? സൂര്യപ്രകാശമുള്ളപ്പോഴാണ്, അല്ലേ? ഇരുട്ടിൽ നമുക്ക് കണ്ണിന് രൂപഗ്രഹണം അസാധ്യമാണ്. വെളിച്ചത്തിൽ മാത്രമാണ് കാഴ്ചയുള്ളത്. അങ്ങനെ സൂര്യൻ കണ്ണിന് വെളിച്ചമാകുന്നു. ഇനി അപാനൻ അഥവാ താഴേക്കുള്ള പ്രാണനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് ആരാണ്? ഭൂമിയാണ്. ഭൂമിയുടെ ഗുരുത്വാകർഷണമാണ് അപാനനെ താഴേക്ക് വലിച്ചു നിർത്തിയിരിക്കുന്നത്. സ്ഥൂല ശരീരം, ഈ നമ്മുടെ പുറത്ത് കാണുന്ന ഈ ശരീരം ഭാരം കൊണ്ട് താഴെ വീഴാതിരിക്കാനും അല്ലെങ്കിൽ ലഘുത്വം കൊണ്ട് ഭാരം തീരെയില്ലാതെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പോകാതെയുമൊക്കെ താങ്ങി നിർത്തിയിരിക്കുന്നത് ഭൂമിയാണ്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലമാണ്. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്, അല്ലേ? ഇനി സമാനൻ എന്ന പ്രാണനെ പ്രവർത്തിക്കാൻ സഹായിക്കുന്നത് ആരാണ്? അത് ഈ സ്ഥൂല ശരീരത്തിന് പുറത്ത് നാം ആകാശം എന്ന് പറയുന്നതിനും, അതായത് നമ്മുടെ കണ്ണിൻ്റെ അതിർത്തിയിൽ ആകാശം എന്ന് പറയുന്നതിനും ഭൂമിക്കും ഇടയിലായി നിറഞ്ഞ് സഞ്ചരിക്കുന്ന വായുവാണ് സമഷ്ടി സമാനൻ ആണ് ഉള്ളിലുള്ള വ്യഷ്ടി സമാനനെ സഹായിക്കുന്നത്. പുറത്തുള്ള വായു തന്നെയാണ് അകത്തുമുള്ളത്. നമ്മൾ പുറത്തു നിന്നുള്ള വായുവിനെ നിരന്തരം ഉള്ളിലേക്ക് വ്യാപിപ്പിക്കുന്നുണ്ടല്ലേ? ശ്വാസോച്ഛ്വാസം ശ്രദ്ധിക്കൂ, എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ടേക്ക് പോകുന്നു. അപ്പോൾ ഉള്ളിലുള്ള സമാനനും പുറത്തുള്ള സമാനനും ഒന്ന് തന്നെ, വ്യഷ്ടിയും സമഷ്ടിയും തന്നെ. ഇനി അഗ്നിയും ഉദാനൻ എന്ന പ്രാണനുമായുള്ള ബന്ധത്തെ മനസ്സിലാക്കാം. ഉദാനനാണ് സൂക്ഷ്മ ശരീരത്തിൻ്റെ വാഹകനെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ഈ ഉദാനനാണ് നമുക്ക് ഊർജം അഥവാ അനുഗ്രഹമായിട്ട് ഇരിക്കുന്നത്. എങ്ങനെ നമ്മുടെ സൂക്ഷ്മ ശരീരത്തെ വേറൊരു സ്ഥലത്തേക്ക് വഹിച്ചുകൊണ്ട് പോകാനും അടുത്ത ജന്മത്തിനുമൊക്കെ കാരണമായി തീരുന്ന ആ സഹായമായി വർത്തിക്കുന്ന പ്രാണൻ ഉദാനനാണ്. ഈ ഉദാനന് സഹായമായിരിക്കുന്നത്, ഈ ഉദാനൻ ഊർജം അഥവാ അനുഗ്രഹമായിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ തേജസ്സായിരിക്കുന്നത് അഗ്നിയാണ്. തേജസ് എന്ന് വിളിക്കുന്ന അഗ്നി. ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശ തേജസ്സുണ്ടല്ലോ, ആ തേജസ് അഗ്നിയാണ്. ആ തേജസ്സാണ് ഉദാനന് പ്രകാശമായിരിക്കുന്നത് അല്ലെങ്കിൽ ഊർജമായിരിക്കുന്നത്. പുറത്തുള്ള അഗ്നി തന്നെയാണ് അകത്തുള്ള ഉദാനനും സഹായിയായിരിക്കുന്നത്. അതായത് ഒരേ ചൈതന്യം തന്നെയാണ്, ഒരേ തേജസ് തന്നെയാണ് അകത്തും പുറത്തുമുള്ളത്. സ്ഥൂല ശരീരം നമ്മൾ പുറമേ കാണുന്ന സ്ഥൂല ശരീരം പോലെ അല്ല സൂക്ഷ്മ ശരീരം. സൂക്ഷ്മ ശരീരത്തിന് അഗ്നിയുടെ സ്വരൂപം അഥവാ പ്രകാശരൂപമാണുള്ളത്. ഈ പ്രകാശരൂപമായാണ് ഓരോരോ ലോകങ്ങളിലേക്ക് ഇത് സഞ്ചരിക്കുന്നതും. മരണശേഷം ഒരു വെളിച്ചമായാണ് നമ്മുടെ സൂക്ഷ്മ ശരീരം മറ്റു ലോകങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത്. ആ സൂക്ഷ്മപ്രകാശത്തെ ഉദാനൻ വഹിച്ച് ഓരോരോ ലോകങ്ങളിൽ കൊണ്ട് ചേർക്കുകയാണ്. ഉദാനൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുമ്പോഴാണ് ശരീരം വീണു പോകുന്നത്. ശരീരത്തിൻ്റെ ചൂടില്ലാതായി നമ്മുടെ ശരീരം തണുത്തു മരവിച്ചു പോകും ഉദാനൻ പുറത്തു പോയി കഴിഞ്ഞാൽ. അതാണ് ആ തേജസ്, അതിൻ്റെ അഗ്നി, ചൂട് എന്നുള്ളത് ഉദാനനാണ്. അപ്പോൾ മരണം സംഭവിച്ചു എന്ന് നാം പറയും നമ്മുടെ ശരീരം തണുത്തു കഴിഞ്ഞാലല്ലേ. അതുവരെ കൂട്ടിച്ചേർത്ത കർമ്മഫലങ്ങളും വാസനകളുമെല്ലാം ചേർന്ന് അതിനെയെല്ലാം ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഈ സൂക്ഷ്മ ശരീരത്തെ ഉദാനൻ സൂക്ഷ്മപ്രകാശത്തിൻ്റെ രൂപത്തിൽ സ്ഥൂല ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വഹിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ സ്ഥൂല ശരീരം തേജസ് നഷ്ടപ്പെട്ട് തണുത്തു പോകും. സൂക്ഷ്മ ശരീരം വഹിച്ചുകൊണ്ട് ഉദാനൻ സ്ഥൂല ശരീരത്തിൽ നിന്നും പുറത്തു കടന്നാൽ പിന്നെ ഈ സ്ഥൂല ശരീരം തണുത്തു മരവിച്ച് ജഡമായി. ചൂട് നിലനിർത്തുന്ന അഗ്നി അപ്പോൾ ഉദാനനായിരുന്നു. യച്ചിത്തസ്തേനൈഷ പ്രാണമായാതി പ്രാണസ്തേജസ യുക്തഃ സഹാത്മനാ യഥാ സങ്കൽപ്പിതം ലോകം നയതി. മരണസമയത്ത് ഒരുവൻ്റെ ചിത്തം അഥവാ ചിന്തകൾ എന്തിനെപ്പറ്റിയായിരിക്കുന്നുവോ, എങ്ങനെയുള്ളതായിരിക്കുന്നുവോ അതിന് ചേർന്ന സൂക്ഷ്മ ശരീരമാണ് സൃഷ്ടിക്കപ്പെടുക. ആ സൂക്ഷ്മ ശരീരത്തെ ഉദാനൻ മരിച്ചയാളുടെ ചിന്തയ്ക്ക് ചേർന്ന ലോകത്തിലേക്ക് എത്തിക്കും. അപ്പോൾ നമ്മുടെ ചിത്തം അഥവാ മനസ്സ്, ചിന്ത എന്താണോ അതായി തീരും നമ്മൾ. മരണസമയത്ത് സത്ചിന്തകളുള്ളയാൾ സദ്ലോകങ്ങളിലും, ഭയം, നീരസം, നിരാശ, ക്രോധം, കാമം ഇതൊക്കെയുള്ളവർ അതിന് ചേർന്ന ലോകങ്ങളിലും ആഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ എത്തിച്ചേരും. ഈ വികാരങ്ങളെല്ലാം ചേർന്ന് ജനിപ്പിച്ചിരിക്കുന്ന ആഗ്രഹം എന്താണോ അതാണ് നമ്മുടെ സൂക്ഷ്മ ശരീരം. അത് അതിന് ചേർന്ന ലോകത്തിലേ എത്തിച്ചേരുകയുള്ളൂ. നമ്മൾ ഈശ്വര ചിന്തയിലായിരുന്നാൽ ഈശ്വരനെ ഏത് രൂപത്തിൽ സ്മരിക്കുന്നുവോ അവിടെ എത്തിച്ചേരും. നമ്മൾ വിഷ്ണുപാദം പൂകി ശിവലോകം ഗമിച്ചു എന്നൊക്കെ പറയാറുണ്ടല്ലോ. ശിവൻ എന്ന രൂപത്തെ സ്മരിച്ചാൽ, ആ സങ്കല്പത്തിലായാൽ ശിവലോകം ഗമിക്കുന്നു. മരണസമയത്ത് ഭഗവാനെ വിഷ്ണു നാരായണ എന്ന ചിന്തയിലായാൽ ആ ലോകം ഗമിക്കുന്നു.
ഇങ്ങനെ ഓരോരോ ലോകങ്ങളിൽ ഗമിക്കുകയേ ഉള്ളൂ, മുക്തമാവുകയില്ല. മുക്തമാവണമെങ്കിൽ ചിന്തയില്ലാതെ സ്വയം ബ്രഹ്മസ്ഥിതരായിരിക്കണം. അതുകൊണ്ടാണ് ചിന്തകളെ നിയന്ത്രിക്കാൻ സാധകരോട് പറയുന്നത്. വാർദ്ധക്യത്തിൽ ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചെറുപ്പത്തിലേ ചിന്തകളെ നിയന്ത്രിക്കുന്നത് ശീലമാക്കുന്നതാണ് നമുക്ക് നല്ലത്. ചിന്തകൾ ഒടുങ്ങിയാലേ സ്വയം ജനനമോ മരണമോ ഇല്ലാത്ത ഉണ്മ പ്രകാശിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ബ്രഹ്മത്തിന് അഥവാ ബ്രഹ്മരൂപങ്ങൾക്ക് ഈ ലോകങ്ങളുമില്ല, പ്രാണങ്ങളുമില്ല, ജനനവും മരണവും ഇല്ല, ഒന്നും തന്നെ ഇല്ല. ഈ സൂക്ഷ്മവും സ്ഥൂലവും മറ്റു ലോകങ്ങളും എല്ലാം പറഞ്ഞിട്ടുള്ളത് ആർക്ക് വേണ്ടിയിട്ടാണ്? സാധാരണ മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. പൂർത്തീകരിക്കാൻ സാധിക്കാത്ത, താൻ സ്വയം എന്താണെന്ന് എന്നതിലേക്ക് മടങ്ങിയെത്താത്ത, ആ വഴി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് ഈ വ്യത്യസ്ത ലോകകൽപ്പനകളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് പറഞ്ഞത്. വസ്തുതയിൽ ഇതൊന്നുമില്ല, അത് മറന്നു പോകരുത്, അത് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ ആ നിലയിലേക്കൊന്നും എത്തിയിട്ടില്ലാത്തവർ എന്ത് ചിന്തിക്കണം ചിന്തിക്കേണ്ട എന്ന് തീരുമാനിച്ച് ചിന്തകളെ നിയന്ത്രിക്കണം. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നിങ്ങൾ. പുറത്ത് കാണുന്ന ഈ സ്ഥൂലദേഹമല്ല, ഉള്ളിലിരിക്കുന്ന സൂക്ഷ്മ ശരീരമാണ് കർമ്മങ്ങളുടെ കർത്താവും ഭോക്താവുമെല്ലാം. അതാണ് അടുത്ത ശരീരമാകുന്നത്. യ ഏവം വിദ്വാൻ പ്രാണം വേദനഹാസ്യ പ്രജാഹീയതേ അമൃതോ ഭവതി തദേശ ശ്ലോകഃ. ഉൽപ്പത്തിമായതിം സ്ഥാനം വിഭുത്വം ചൈവ പഞ്ചത അധ്യാത്മം ചൈവ പ്രാണസ്യ വിജ്ഞായാമൃതമശ്നുതേ വിജ്ഞായാമൃതമശ്നുത ഇതിഹി. ആരാണോ തൻ്റെ ഉത്ഭവം, ഇരിപ്പിടം, തൻ്റെ സർവവ്യാപിത്വം ഇവ തിരിച്ചറിയുന്നത് അവർ അമൃതത്തെ പ്രാപിക്കുന്നു. തൻ്റെ ഉത്ഭവം ആരാണ്? താൻ തന്നെയാണ്. തൻ്റെ ഇരിപ്പിടം എന്താണ്? താൻ തന്നെയാണ്. താൻ സർവവ്യാപിയാണ്, ഒരിടത്തും ലിമിറ്റ് ചെയ്യപ്പെടുന്നില്ല, സർവത്തിലും വ്യാപിച്ചിരിക്കുകയാണ്, സകലത്തിലും വ്യാപിച്ചിരിക്കുകയാണ്. അത് തിരിച്ചറിഞ്ഞവർ അവരാണ് അമൃതത്വത്തെ പ്രാപിക്കുന്നത്. താൻ ആരാണ്, തൻ്റെ തത്വം എന്താണ് എന്ന് അനുഭവിച്ചറിഞ്ഞവർ, സ്വയം ബ്രഹ്മം തന്നെ എന്നറിഞ്ഞവർ ജനിമൃതി ചക്രങ്ങളിൽ നിന്നും മുക്തമായിരിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് സ്ഥൂല ശരീരത്തിൻ്റെയും സൂക്ഷ്മ ശരീരത്തിൻ്റെയും പ്രാണൻ്റെയും ഒക്കെ പ്രവർത്തനത്തെപ്പറ്റി വിശദമായി പിപ്പലാദൻ പറഞ്ഞു തരുന്നത്.